American തിരഞ്ഞെടുപ്പിനുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനുള്ള ദേശീയ കൺവെൻഷൻ ഇന്ന് തുടങ്ങുകയാണ് ചിക്കാഗോയിൽ. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കൺവെൻഷനിൽ പ്രധാന തർക്ക വിഷയം പശ്ചിമേഷ്യയാണ്. ഇസ്രയേലിനെതിരെ ആയുധ ഉപരോധം എന്നതാണ് പലസ്തീൻ അനുകൂലികളുടെ ആവശ്യം. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രഖ്യാപിത നയത്തെ സ്വാധീനിക്കാൻ ഈ സമ്മർദ്ദങ്ങൾക്കാകുമോ എന്നതാണ് ചോദ്യം. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യരാഷ്ട്രമാണ് ഇസ്രയേൽ. അതിനാൽ പലസ്തീൻ വിഷയത്തിൽ ഇസ്രയേലിനെ പിണക്കുന്ന നിലപാടൊന്നും അമേരിക്കയിൽ നിന്ന് ഉണ്ടാകാറില്ല. ഭരിക്കുന്നത് റിപ്പബ്ലിക്കൻസ് ആയാലും ഡെമോക്രാറ്റുകളായാലും അങ്ങനെ തന്നെ. എന്നാൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി മനുഷ്യത്വപരമായ സമീപനം പലസ്തീനോടുണ്ട് ഡെമോക്രാറ്റുകൾക്ക്. പൊതുനിലപാടിനൊപ്പം ഡെമോക്രാറ്റിക് പാർട്ടിയിലെ യുദ്ധവിരുദ്ധ നിലപാടുള്ള ഒരു വലിയ വിഭാഗത്തിന്റെ സ്വാധീനമാണ് ഇതിന് കാരണം. ഡെലിഗേറ്റ്സ് അഗെയിൻസ്റ്റ് ജിനോസൈഡ് എന്ന പേരിൽ ഡെമോക്രാറ്റുകളിൽ ഒരു വിഭാഗം ഗാസ വിഷയത്തിൽ നിലപാട് ശക്തമാക്കണമെന്ന ആവശ്യം ദേശീയ കൺവെൻഷനിൽ ഉന്നയിക്കുകയാണ്. കൺവെൻഷന്റെ ആദ്യ ദിനമായ തിങ്കളാഴ്ച നടന്ന പ്രതിഷേധത്തിൽ നാൽപ്പതിനായിരത്തോളം പേർ പങ്കെടുത്തു. കൺവെൻഷന്റെ അവസാന ദിനവും പ്രതിഷേധ റാലി ആലോചനയിലുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷവും ശ്രദ്ധയോടെയാണ് ബൈഡൻ ഭരണകൂടം നിലപാടെടുത്തത്. ശക്തമായ വെടിനിർത്തൽ കരാർ വേണമെന്നും ഇസ്രയേലി ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നുമാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നിലപാട്. ഇത് പറയുമ്പോഴും ഇസ്രയേലിനുള്ള ആയുധ സഹായം നിർത്താത്ത ബൈഡന്റെ തീരുമാനമാണ് പാർട്ടിയിൽ ഒരു വിഭാഗത്തെ അസ്വസ്ഥമാക്കുന്നത്. ബൈഡന് പകരം kamala harris വന്നാലും നിലപാടിൽ കാര്യമായ മാറ്റം പ്രതീക്ഷിക്കേണ്ടെന്ന് കരുതുന്നവരാണ് ഡെമോക്രാറ്റുകളിൽ ഏറെയും. ഹമാസിനെതിരെ തിരിച്ചടിക്കുക ഇസ്രയേലിന്റെ അവകാശമാണെന്ന കമലയുടെ പ്രസ്താവന ഇവർ ചൂണ്ടിക്കാട്ടുന്നു. എങ്കിലും ദേശീയ കൺവെൻഷൻ പോലെ പറ്റാവുന്ന വേദികളിലെല്ലാം സമ്മർദ്ദം ചെലുത്താൻ തന്നെയാണ് യുദ്ധവിരുദ്ധ പക്ഷത്തിന്റെ തീരുമാനം. ഈ വർഷം ആദ്യം നടന്ന ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ ഏഴ് ലക്ഷത്തോളം പേരാണ് അൺകമ്മിറ്റഡ് എന്ന് വോട്ട് ചെയ്തത്. യുദ്ധത്തോടുള്ള നിലപാട് മാറ്റിയില്ലെങ്കിൽ ബൈഡന് വോട്ടില്ലെന്നാണ് അവർ അന്ന് പ്രഖ്യാപിച്ചത്. ഇവരെ കൂടി കണക്കിലെടുക്കുന്ന ഒരു നയപ്രഖ്യാപനം ദേശീയ കൺവെൻഷനിൽ ഉണ്ടാകേണ്ടത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കമല ഹാരിസിനും നിർണായകമാണ്.